വയറ്റത്തടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ PINARAYI VIJAYAN ചെയ്തതാണ് ശരിക്കും വയറ്റത്തടി. നവംബർ 1-ന് വലിയ വിപ്ലവം എന്ന പേരിൽ സർക്കാർ നടത്തിയ പ്രഖ്യാപനം പൊതുജനങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന പരിപാടിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് PINARAYI VIJAYAN നടത്തിയ പ്രഖ്യാപനം സത്യത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ നട്ടെല്ലൊടിക്കാൻ പാകത്തിനുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയാൽ വിവിധ പദ്ധതികൾക്കായി കേന്ദ്ര സർക്കാർ നൽകി വരുന്ന നിരവധി ഫണ്ടുകളാണ് ഇല്ലാതാവുന്നത്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടും ഇതോടൊപ്പം ഇല്ലാതാകും. ഏതാണ്ട് 60% ഫണ്ടാണ് ഇത്തരത്തിൽ ഇല്ലാതാകുക. ദാരിദ്ര്യ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി മഞ്ഞ റേഷൻ കാർഡിലൂടെ അരിയും ഗോതമ്പും ലഭിക്കുന്ന 5.92 ലക്ഷം പേർക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായത്തെയും ഇത് ബാധിക്കും. കേരളത്തിൽ ഇപ്പോൾ 148 കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടക്കുന്നുണ്ട്. അതിൽ 60% ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടവയാണ്. കേരളം അതിദാരിദ്ര്യ വിമുക്തമായെന്ന് പ്രഖ്യാപിച്ചതിനാൽ കേന്ദ്രത്തിന് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നിർത്തലാക്കിയേക്കും. ഇതോടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില സംബന്ധിച്ച ചട്ടക്കൂടുകൾ പൊളിച്ചു മാറ്റേണ്ടി വരും. ഇത് ബജറ്റിലടക്കം പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാന ബജറ്റിൽ പോലും ദരിദ്ര വിഭാഗങ്ങളെ അവഗണിക്കേണ്ടി വരുന്ന തരത്തിലാകും ബജറ്റ് സെറ്റ് ചെയ്യേണ്ടി വരിക. കേന്ദ്ര ബജറ്റിലും കേരളത്തിന് കിട്ടേണ്ട ഫണ്ടുകളും വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ മറ്റൊരു തരത്തിലായിരിക്കും. കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും കഴിഞ്ഞ 9 വർഷം കൊണ്ട് സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാണ്. ജനങ്ങൾക്ക് മേലുള്ള നികുതി ഭാരം വർദ്ധിച്ചു. തൊഴിലും കൂലിയുമില്ലാതെ യുവജനങ്ങൾ നാട് വിട്ടോടിപ്പോയി. കേരളത്തിന്റെ പൊതുകടം 4.5 ലക്ഷം കോടി രൂപയോളമായി ഉയർന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഉള്ളതുകൂടി ഇല്ലാതാകുന്ന വേണ്ടാത്ത പണിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നത്. 2013 ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമമനുസരിച്ച് കേരളത്തിൽ നടപ്പാക്കുന്ന പൊതുവിതരണ സമ്പ്രദായത്തിൽ 4 വിഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും ദരിദ്രരെന്ന വിഭാഗത്തിൽ മഞ്ഞക്കാർഡുള്ള അന്ത്യോദയ അന്നയോജനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവർ 5.92 ലക്ഷം കുടുംബങ്ങളാണ്. അവർക്ക് സംസ്ഥാന സർക്കാർ 2023 മുതൽ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്നുമുണ്ട്. കേന്ദ്ര സർക്കാർ അരിക്ക് കിലോയ്ക്ക് 3 രൂപയും ഗോതമ്പിന് 2 രൂപയും വിലയ്ക്കാണ് നൽകുന്നത്. കേരളം അതിദാരിദ്ര്യമുക്തമായെന്ന് പ്രഖ്യാപിക്കുമ്പോൾ മഞ്ഞക്കാർഡിലുള്ള വിഭാഗത്തെ ഒഴിവാക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ സഹായം അവസാനിക്കുകയും ചെയ്യും. സംസ്ഥാനത്ത് 2002 ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ അഗതി കുടുംബങ്ങൾ 1,18,309 ആയിരുന്നു. അത്തരം കുടുംബങ്ങളാണ് ഇപ്പോൾ 64,006 ചുരുങ്ങിയതെന്നാണ് സർക്കാർ പറയുന്നത്. സർവേയിലൂടെ കണ്ടെത്തിയ 64,006 അതിദരിദ്ര കുടുംബങ്ങളെ 2021 ജൂലൈ മുതൽ തുടർന്നു വന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യമുക്തമാക്കിയെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. അതിദരിദ്രരെയാണോ അഗതികളെയാണോ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സഹായങ്ങളിലെ ആശയക്കുഴപ്പങ്ങൾക്കൊപ്പം സ്വകാര്യ സാമൂഹ്യ മേഖലയിലും സർക്കാർ പ്രഖ്യാപനം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കോടികളുടെ ഫണ്ടാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. വിവിധ മതസ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകളിലാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പണമെത്തുന്നത്. കേരളം അതിദാരിദ്ര്യ വിമുക്തമായെന്ന പ്രഖ്യാപനത്തിലൂടെ ഈ പണമൊഴുക്കും നിലയ്ക്കും. നിരവധി അഗതി മന്ദിരങ്ങളുടെയും അനാഥാലയങ്ങളുടെയും പ്രവർത്തനത്തെയും ഇത് സാരമായി തന്നെ ബാധിക്കും. 2011-ലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്ത് അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്ന 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി 4.85 ലക്ഷം ആദിവാസികളുണ്ട്. എന്നാൽ പുതിയ കണക്കിൽ 6400 കുടുംബങ്ങളെ മാത്രമാണ് അതിദരിദ്ര വിഭാഗമായി കണ്ടെത്തിയിട്ടുള്ളത്. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കുടുംബം പോലും ഇപ്പോൾ കേരളത്തിൽ ഇല്ലെന്നാണ് LDF സർക്കാർ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പൊതുകടം 4.5 ലക്ഷം കോടിയിലാണ് എത്തി നിൽക്കുന്നത്. അടിസ്ഥാന ചെലവുകൾ കഴിച്ചാൽ പിന്നെ സർക്കാരിന്റെ മറ്റു ചെലവുകൾക്കുള്ള പണം പിന്നെ എവിടെ നിന്ന് കണ്ടെത്തും? സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോൾ അതിദരിദ്രരെ മോചിപ്പിച്ചു എന്ന് പറയുന്നത് ആരെ വിശ്വസിപ്പിക്കാനാണെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കണം. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനം കുറയുകയും വരുമാനത്തിന്റെ വലിയൊരു ഭാഗം കടം തിരിച്ചടയ്ക്കാൻ പോകുകയും ചെയ്യുമ്പോൾ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും എവിടെ നിന്ന് പണം കണ്ടെത്തുമെന്നതും ഒരു ചോദ്യമാണ്.